എൻ്റെ പേര് അജിത്ത്, ഇതെൻ്റെ ഭാര്യ അശ്വതി, മോള് ദേവനന്ദ, മോൻ ദക്ഷിത്. ഞങ്ങൾ വരുന്നത് പൂഞ്ഞാറ്. ഞാൻ എൻ്റെ ജീവിതത്തിലൊരു എട്ട് മാസമായിട്ട് സംഭവിച്ച കുറച്ച് അനുഗ്രഹങ്ങൾ, അതായത് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നടക്കാതെ അല്ലെ ആഗ്രഹിച്ച കാര്യങ്ങൾ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അത് പറയാൻ വേണ്ടിയാണ് മാതാവിൻ്റെ അനുഗ്രഹം. ആദ്യമായിട്ട് തിരുക്കുമാരനും പരിശുദ്ധ മാതാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാനിവിടെ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഉടമ്പടി എടുക്കാൻ വരുന്നതെന്ന് വെച്ചാൽ മാതാവിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു നാലഞ്ച് വർഷം മുന്നേ തന്നെ കേട്ടിട്ടുണ്ട്. കേട്ടതൊക്കെ പലരും കേട്ടിരിക്കുന്ന പോലെ പല ട്രോളുകളും അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. എനിക്ക് വലിയ വിശ്വാസങ്ങളൊന്നുമില്ലായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ചേച്ചിയാണ് ആദ്യമായിട്ട് പറയുന്നത്. ചേച്ചി വളരെ മാതാവിൻ്റെ ഒരു വലിയൊരു ഭക്തയാണ്. ആ സമയത്ത് അച്ഛൻ്റെ ഈ സാക്ഷ്യങ്ങളും അല്ലെ ധ്യാനങ്ങളും ഇതൊക്കെ ചേച്ചി ഫോണിലിരുന്ന് കാണുമ്പോൾ ഞാനത് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്താണ് ഈ പറയുന്നത്, എന്താണ് സംഭവങ്ങൾ എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആ ഒരു അനുഭവങ്ങൾ കിട്ടിയപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലായത്. ഒരു രണ്ടായിരത്തി ഇരുപതിൽ എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പം എൻ്റെ കാല്, വലത്തെ കാലിനാണ് രണ്ട് ആക്സിഡൻറ്റും പ്രശ്നം പറ്റിയത്. അത് കഴിഞ്ഞിട്ട് പൈസ നല്ല രീതിയിൽ ചിലവായി. ജീവിതം എന്തെന്ന് അറിയാൻ മേലാത്ത ഒരു സിറ്റുവേഷൻ കൂടെ നടക്കുമ്പോഴാണ് വൈഫിൻ്റെ കൂട്ടുകാരി വീണ്ടും മാതാവിൻ്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും വന്ന് ഉടമ്പടി എടുക്കണം, ആ ഒരു ഉദ്ദേശത്തോടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് ഒരു ഒരു മാസം മുന്നേ ഒരു മാസം മുന്നേ ഞങ്ങൾ എനിക്കൊരു സ്ഥിരമായിട്ടൊരു ജോലി വേണം, അല്ലെങ്കിൽ ഇച്ചിരൂടെ ഒരു മെച്ചപ്പെടണമെന്നുള്ള രീതിയിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ലാബ്, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്, ലാബാണ് പഠിച്ചത്. അതിനുവേണ്ടി ഒരു സ്ഥലത്ത് പോയി റൂമൊക്കെ എടുത്ത് അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നടന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം കുറേ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വീണ്ടും നല്ല രീതിയിൽ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് സത്യത്തിൽ ഉടമ്പടി എടുത്തത്. പക്ഷേ അതല്ല എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞാൻ അതിന് മുന്നേ പുറത്തേക്ക് പോകാൻ വേണ്ടി കുറേ നോക്കിയായിരുന്നു. ഒരു മൂന്നാലഞ്ച് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. ഒന്നും എനിക്ക് പാസ്സാകാനായിട്ട് പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് അത് വേണ്ട, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അതിന് ശേഷമാണ് ലാബ് തുടങ്ങാൻ വേണ്ടി ഇരുന്നത്. അത് തുടങ്ങാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും കുവൈറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഏജൻസി, ഞാൻ പണ്ട് കൊടുത്തൊരു ഏജൻസിയിൽ നിന്ന് എൻ്റെ ബയോഡേറ്റ കണ്ടിട്ട് വിളിച്ചതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു, കാരണം എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ കുറേ പോയിട്ടുള്ളതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കെന്തോ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു, ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ വിളിച്ച് പറഞ്ഞു.
അവരങ്ങനെ വീണ്ടും അത് അതുമായിട്ട് മുന്നോട്ട് പോയി. ബയോഡാറ്റ സെലക്ഷൻ അത് ഓക്കെ ആയി. റിട്ടേൺ എക്സാം ഉണ്ട്, അത് പാസ്സായി കഴിഞ്ഞാൽ ഒരു വൈവ ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എന്നത്തെ പോലെ ഞാനും ആ ഒരു രീതിയിൽ അങ്ങ് എനിക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം എന്താവും എന്നുള്ളത്. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ കാശുരൂപം, ഉപ്പ് ഇതൊക്കെ ആയിട്ട് ഇൻ്റർവ്യൂ റിട്ടേൺ പോയി. റിട്ടേൺ പോയി എനിക്കത് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരൂടെ ഒരു വിശ്വാസമോ എന്തൊക്കെയോ ഒരു പ്രതീക്ഷ വന്നു തുടങ്ങി. അതിനുശേഷം പലരും പറഞ്ഞു ഓറൽ അറ്റൻഡ് ചെയ്തവർ ഭയങ്കര പാടാണ്, അവർ ഭയങ്കരമായിട്ട് എന്താ ഇംഗ്ലീഷ് ഫ്ലുവൻസി നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, എനിക്കതത്ര പോരാ. അപ്പോൾ എൻ്റെ പ്രതീക്ഷ പിന്നെയും പോയി. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു അവൾ പോയിട്ട് ഫെയിലായി, അവരെ ഈ കാരണത്തെ ഒഴിവാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്നില്ല, എന്തിനാ വെറുതെ ഒരു ദിവസം ലീവ് എടുത്ത് പോകണമെന്നൊക്കെ വിചാരിച്ച് ഞാനിരുന്നു. അപ്പോൾ അതിൻ്റെ തലേന്ന് എനിക്ക് വേറൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ വന്നു കുർദിസ്ഥാനിലേക്ക്, അതും ലാബ് ടെക്നീഷ്യൻ തന്നെ, അതും എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം വന്ന. അപ്പോൾ അതിന് ഞാൻ വൈകുന്നേരം അതിൽ അറ്റൻഡ് ചെയ്തു. പക്ഷേ പൂർണ്ണമായിട്ട് എനിക്കത് വിജയിക്കാൻ പറ്റിയില്ല. പക്ഷേ അവർ ഒരു ഓഫർ വെച്ചു, വന്ന് രണ്ട് മാസത്തിനുള്ളിൽ അവർ നല്ല രീതിയിൽ പിക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആക്കി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു എന്താണേലും നമുക്ക് നാളെ ഈ ഒരു ഇൻ്റർവ്യൂടെ ഉണ്ടല്ലോ അതിന് പോകാമെന്ന് പറഞ്ഞു. അതെനിക്കൊട്ടും പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു വേണ്ട നമുക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞു. അവസാനം വൈഫ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാതാവിനോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് യെസ് ഓർ നോ എന്ന് പറഞ്ഞ് ലോട്ട് എടുത്തു. ആദ്യമേ എടുത്തു. അപ്പോൾ കുർദിസ്ഥാൻ അതിലേക്ക് പോകാനോ വേണ്ടയോ എന്നുള്ള ആദ്യമേ എടുത്തു, നോ എന്ന് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും അങ്ങനെ മാറിപ്പോയാൽ നമുക്ക് ഒന്നുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അത് നോ കിട്ടി. പിന്നെയും ഞാൻ പറഞ്ഞു മൂന്നാമത് നോ കിട്ടി. അപ്പോൾ അതെന്താണേലും ഉപേക്ഷിച്ചു. പിറ്റേ ദിവസം ഈ ഇൻ്റർവ്യൂവിന് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞപ്പോൾ എനിക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, ഒട്ടും എന്നെക്കൊണ്ട് സാധിക്കില്ല അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. കാരണം അത്ര ഒരു അത്ഭുതമാണ് ആ ഇൻ്റർവ്യൂ ഹാളിൽ നടന്നത്. ഫസ്റ്റ് ഞാൻ പോയിരുന്ന ആ മാഡത്തിൻ്റെ അടുത്ത് പോയിരുന്നു. അവർ ഫസ്റ്റ് എല്ലാവരെയും പോലെ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്നോട് ചോദിച്ചു. ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ബ്ലാങ്ക് ഔട്ടായി. ഞാൻ ആകപ്പാടെ എന്തോ നമ്മൾ എന്തോ ഒരു അവസ്ഥയായിപ്പോയി. അവരെൻ്റെ അവസ്ഥ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല, ആദ്യമായിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു കുപ്പി വെള്ളം അവിടെ ഇരുന്ന് എടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആ ഹാളിൽ അവിടെ മാറിപ്പോയിരുന്നു ഒന്ന് റിലാക്സ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ആ വെള്ളമായിട്ട് അവിടെ പോയിരുന്നു. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പുറത്തുള്ള ഇൻ്റർവ്യൂവിൽ ബാക്കി കാൻഡിഡേറ്റ്സിനെ വിളിക്കാനായിട്ട് എന്നെ ഏർപ്പാടാക്കി. അപ്പുറം ഇരുന്നവർ, ഞാൻ ബാക്കിയുള്ളവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം തീർന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങ അറ്റത്തു നിന്നൊരു മാഡം എന്നെ വിളിച്ചു. ആദ്യം തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എന്തൊക്കെയോ അവർ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. പോരാൻ അവർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇംഗ്ലീഷ് അത്ര പോരാ, അവിടെ ചെന്നാണേലും പ്രശ്നം ഉണ്ടാവും, ഇച്ചിരൂടെ ഇമ്പ്രൂവ് ആവണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊച്ചുകൂടെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരി സെലക്റ്റായി. അപ്പോൾ ആ കൊച്ചിനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സെലക്ട് ആയവരുടെ ലിസ്റ്റ് വിളിച്ച കൂട്ടത്തിൽ എൻ്റെ പേരുമുണ്ട്. എങ്ങനെ സംഭവിച്ചു, എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അവിടം തൊട്ട് എൻ്റെ ജീവിതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മാതാവിൽ അതുപോലെ വിശ്വാസമായി. കാരണം ആ ഒരു സമയം എനിക്ക് മാത്രമേ അനുഭവിച്ച് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, അതെങ്ങനെ പറയാൻ എനിക്കറിയില്ല. പിന്നെയുള്ള എല്ലാം പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ നടന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. മെഡിക്കൽ മെഡിക്കലായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ എൻ്റെ ആക്സിഡൻറ്റ് കഴിഞ്ഞ് എൻ്റെ കാലിന് ലെങ്ത് വ്യത്യാസമുണ്ട്. ഒരു മൂന്നാലിടത്ത് ഞാൻ പോയി, ഒരിടത്തുനിന്നും കിട്ടുന്നില്ല. എല്ലാവരും അവർ റിജക്റ്റ് ചെയ്യുക, അൺഫിറ്റാണെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ ഓരോരുത്തരും മുഖാന്തരം എങ്ങനെയൊക്കെയോ ട്രിവാൻഡ്രത്ത് ഒരു സെൻറ്റർ അവിടെ പോയി അവിടെ പോയി അവർ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എൻ്റെ എനിക്ക് ചെസ്റ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു, പിന്നെ എൻ്റെ കാലിൻ്റെ വിഷയം. ആരും അങ്ങനെ തരുന്നില്ലായിരുന്നു. പക്ഷേ കുവൈറ്റിൽ ഇത് പ്രശ്നമല്ലായിരുന്നു. ചെസ്റ്റിന് എനിക്ക് പ്രശ്നമില്ല, കാലിൻ്റെ വിഷയമില്ല. കാരണം നമുക്ക് ലാബ് ടെക്നീഷ്യനാണ്, മൂവ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഒന്നും അവിടെ അവിടെ മിനിസ്ട്രിയിലുള്ള ഒരു സാറുമായിട്ട് സംസാരിക്കാൻ പറ്റി. സാറ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പറഞ്ഞു അങ്ങനെയൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്താണെങ്കിലും മാതാവിൻ്റെ ഇടപെടലാവും. ആ അഞ്ചാമത് പോയിടത്ത് അഞ്ചാമത് പോയിടത്ത് എനിക്കത് ഫിറ്റായി കിട്ടി. ഫിറ്റായി കിട്ടി വളരെയധികം സന്തോഷമുണ്ട്. അതിനിടയ്ക്കെല്ലാം ഞാനൊരു ഇവിടെ ഒരു മൂന്നാലഞ്ച് തവണ ഞാൻ വന്നു പോയിട്ടുണ്ട്, അച്ഛനെ കണ്ടിട്ടുണ്ട്, അച്ഛൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അച്ഛനെ കാണുമ്പോൾ അച്ഛനോട് മാതാവ് നിൻ്റെ കൂടെയുണ്ട്, നീ സാക്ഷ്യം പറയണമെന്നൊക്കെ എന്നെ അച്ഛൻ എന്നോട് പറഞ്ഞു. ഇതെല്ലാം പറയുമ്പോൾ എനിക്കിതൊന്നും നടക്കുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ സാക്ഷ്യം പറയുമെന്നുള്ള ഒരു ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരിയുടെ ഒരു ഇതായി. ഈ വിസ എൻ്റെ ഈ പത്താം തീയതി തീരുവാണ്. എൻ്റെ കൂടെയുള്ളവരെല്ലാവരും കയറിപ്പോയി, ഞാൻ മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നത്. അത് എനിക്കറിയില്ല, മാതാവ് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, അതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഇത്രയും താമസിപ്പിച്ച്. എന്താണെങ്കിലും ഞാൻ മാതാവിനോട് പറയാൻ വേണ്ടിയാണ് ടിക്കറ്റ് എൻ്റെ വന്നു. ഞാൻ വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല, വൈഫിനറിയാം, അച്ഛൻ അമ്മ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ റിസൈൻ വെച്ചു വർക്ക് ചെയ്യുന്നിടത്തുനിന്ന്. അവരോടും ഞാൻ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് പറയണം, അതിനുവേണ്ടി വന്നതാണ്, സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു ഇത്. അപ്പം ഞാൻ ഈ ഞായറാഴ്ച ഞായറാഴ്ചയാണ് എനിക്ക് ടിക്കറ്റ് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. ഞായറാഴ്ച ഞാൻ കുവൈറ്റിന് കയറി പോവാണ്. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തിട്ട് പോകണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. കാരണം അപ്പോൾ പറഞ്ഞ് എൻ ആർ ഐ ഉടമ്പടിയുണ്ട് പുറത്തേക്ക് പോകുന്നവർക്ക്. അപ്പോൾ അതിനൊരു ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് കാണിക്കണം. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം ഇതിൻ്റെ കാണിക്കണം, കറക്റ്റ് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. ഏജൻസി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന് വൈകിട്ടത്തേക്കായിരിക്കും അറിയാൻ പറ്റുന്നത്, എന്താണേലും ഞായറാഴ്ചത്തേക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കൺഫേം ആണ്, ഞങ്ങൾ വൈകിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ, എൻ ആർ ഐ ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സാധാ എന്നാൽ അല്ലാതെ തീർത്ഥാടന ഉടമ്പടി തന്നെ എടുത്തുകൊണ്ട് പോകാം എന്നോർത്ത് എടുത്ത് മോളിൽ ചെന്നു. മോളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന് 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 ഞാൻ അവിടെ ഫ്രണ്ടിൽ നമ്മുടെ പതിനൊന്നാമത്തെ അവിടെ ചെന്ന് മാതാവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ഇതിനിടയ്ക്കെല്ലാം നോക്കുന്നുണ്ട്. ഏജൻസിയിൽ വിളിച്ചൊരു പുള്ളിക്കാരി ഉണ്ട്, അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്കറിയില്ല, എടുക്കാൻ പോയ ആൾ ഇന്ന ആൾ, പുള്ളി മുംബൈയിലാണ് പോയിരിക്കുന്നത്, ഒരു പതിനൊന്ന് മണിക്ക് ശേഷം പുള്ളിയെ വിളിച്ചാൽ കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അതിനിടയ്ക്ക് പുള്ളിക്കൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വോയിസ് ഇട്ടില്ല, ഞാൻ ടൈപ്പ് ചെയ്തിട്ടു, ഇന്നപോലെ ടിക്കറ്റ് ഇൻ കേസ് അറിയുവാന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഫോർവേഡ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്നിരിക്കുമ്പോൾ എനിക്കത് എടുത്തുകൊണ്ട് പോകാത്തതിൻ്റെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തോ ഞാനിങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ മാതാവിൻ്റെ മുന്നിൽ നോക്കും, മാതാവ് കണ്ണടയ്ക്കുന്നതായിട്ട് എനിക്കെന്തോ എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ തോന്നി തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു. ഒരു ഒരു എന്താ പറയുക, ഒരു മിനിറ്റ് പോലും എടുത്തില്ല, എൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. ഞാൻ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ ടിക്കറ്റ് വന്നു. ഞാൻ ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല. ഞാൻ അവിടെ നിന്ന് ചേച്ചിയോട് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, മോനെ ഓടിപ്പോയി കൗണ്ടറിൽ പറ, അവരത് ചേഞ്ച് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അന്നേരം വന്നു. അതുകൊണ്ട് എനിക്ക് ഇപ്പം തന്നെ അത് എൻ ആർ ഐ അക്കൗണ്ട് എടുത്ത് ഇത് എടുക്കാൻ പറ്റി. അതൊക്കെ എനിക്ക് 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 വല്ലാത്തൊരു എന്താ പറയുന്നത്, മാതാവ് കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നൽ. അതുപോലെ തന്നെ അവിടെ പ്രാർത്ഥിച്ച് എനിക്കാണ് മാതാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റിയത്. അതും നറുക്കിട്ടപ്പോൾ എനിക്ക് കിട്ടി. അങ്ങനെ അത് എൻ്റെ ജോലി സംബന്ധമായ കാര്യം. പിന്നെ എനിക്ക് എൻ്റെ ആക്സിഡൻറ്റ് ചില ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടിയൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോലെ ഫ്രണ്ട്സ് കൂടി ഞാൻ ഈ പറയുന്ന പോലെ മദ്യപാനവും കാര്യങ്ങളും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത് ഉടമ്പടി ഫസ്റ്റ് എടുക്കുന്ന വൈഫാണ് എടുക്കുന്നത്. അപ്പം പുള്ളിക്കാരി എടുത്തു. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ലാബിൻ്റെ ഇതൊക്കെ നോക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അച്ഛനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നു. അപ്പോൾ ഈ കാശുരൂപം എന്നും ജോലിക്ക് പോകുമ്പോൾ രാവിലെ എൻ്റെ ഷർട്ടിൽ കുത്തി ഇട്ടുണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ ടെൻഷനും കാര്യങ്ങളും അല്ലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതുപോലെ കഴിച്ചിട്ട് വന്നു. പിറ്റേ ദിവസം കുത്തിയിട്ടുകൊണ്ട് പോയി. ആ കാശുരൂപം ഇതിലേ പോയെന്ന് എനിക്കറിയില്ല. കാരണം പിന്ന് വെച്ച് കുത്തിയിട്ടുകൊണ്ട് പോകുന്ന ഇതാ, എങ്ങനെ പോയി എവിടെ പോയി ഒരു പിടുത്തമില്ല. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇനി ഞാൻ കഴിക്കില്ല എന്ന് അന്ന് തീരുമാനിച്ചു. അതിൽ പിന്നെ ഞാനത് ചെയ്തിട്ടില്ല. എങ്ങനെ നിന്ന് പോയെന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും അച്ഛനെ കാണാൻ പറ്റി, കാശുരൂപം കിട്ടി. അത് ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ ഇങ്ങനെ ചരട് കെട്ടിയിട്ടിരിക്കുക. എൻ്റെ ഒരു വിശ്വാസം അത് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരിത്. പിന്നെ രോഗസൗഖ്യം എന്ന് പറയാനായിട്ട് വൈഫിൻ്റെ കയ്യിൽ കുറച്ച് നാളായിട്ട് കൈക്ക് നീര് ഭയങ്കര വേദന. പുള്ളിക്കാരി ഫാർമസിസ്റ്റാണ്. അപ്പോൾ ബില്ലടിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റൈറ്റ് ഹാൻഡിൻ്റെ ആണ്, നീര് വരും മുട്ടിൻ്റെ താഴെയൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഞങ്ങൾ പലയിടത്തും പോയി മരുന്നൊക്കെ വാങ്ങിച്ച് ഇഞ്ചക്ഷൻ വരെ എടുത്തിട്ടുണ്ട്, മറ്റേ ഇത് വേദന മാറാനായിട്ട് അതൊക്കെ എടുത്തിട്ടൊന്നും കുറവില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വരും. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിച്ച് തേക്കുമായിരുന്നു. അതിപ്പോൾ എന്ന് മാറിയെന്നൊന്നും അറിയില്ല. എന്താണേലും ഇപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ല. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് മൂക്കിൽ ദശ വളരുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിന് സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ടിരുന്നതാണ്. അതും ഇപ്പോൾ മാതാവിൻ്റെ ഞങ്ങൾ ഈ തൈലമാണ് തേക്കുന്നത്. ഇപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളില്ല. അതാണെന്ന് വെച്ചാൽ അവൾ ഉറങ്ങുമ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കാം.
ഇങ്ങനെ ശ്വാസം എടുക്കുന്നതിൻ്റെ. ഇപ്പം അങ്ങനെ ഒരു പ്രോബ്ലങ്ങളില്ല, അതുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടിയെന്ന് വെച്ചാൽ വീണ്ടും എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി ഈ ഉടമ്പടി എടുത്തതിനൊക്കെ ശേഷം. ആ ആക്സിഡൻറ്റിൽ എനിക്ക് എൻ്റെ മാതാവ് താങ്ങി നിലത്ത് വെച്ചതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരു പോറൽ പോലും ഏറ്റില്ല. എൻ്റെ റൈറ്റ് ലെഗും ഫുള്ള് കമ്പിയാണ് അങ്ങ്. അപ്പോൾ ആ വണ്ടി ആണെങ്കിലും എൻ്റെ കാലിൽ വീണില്ല. എങ്ങനെ തിരിഞ്ഞ് അപ്പുറത്ത് വീണമെന്നൊന്നും എനിക്കറിയില്ല. അതെനിക്കൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ഒരു ഇടിമിന്നൽ, അത് തുണി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഞാനുമുണ്ട് വൈഫും ഉണ്ട്, ചെറിയ മഴയുണ്ട്. അപ്പോൾ തുണി ഇങ്ങനെ കല്ലിൽ കുത്തി പിഴിയുന്ന അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഭയങ്കരമായ ഒരു ഇടിമിന്നൽ. ആ ഇടിമിന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കൈക്കുമ്പിളിൽ നമ്മൾ തീ വെച്ചാൽ ഗ്യാസ് സിലിണ്ടറിലൊക്കെ തീ ഫ്ലെയിം ഇങ്ങനെ നിൽക്കില്ലേ, നല്ല നീല ഇത്. അപ്പോൾ ആ ഒരു ഫ്ലെയിം എൻ്റെ കൈക്കകത്ത് നിന്നു. എനിക്ക് എൻ്റെ കയ്യിൽ എന്ത് കറണ്ട് അടിക്കുന്ന പോലെ ഒരു ഫീലിങ്. ആ ഒരു ഒരു ഒറ്റ സംഗതിത്തേക്ക് എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞെട്ടിപ്പോയി ഞങ്ങൾ വീട്ടുകാരും എല്ലാവരും. അതുപോലൊരു ഇതായിരുന്നു. അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജീവൻ കിട്ടുകയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത് ഒരു കരുണാലയം എന്ന് പറഞ്ഞൊരു, അതായത് പ്രായ ആൾക്കാർ ആൾക്കാർ അവരുടെ അടുത്ത് പോകാറുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാറുണ്ട്. ഒരു നാലോ അഞ്ചോ പൊതിയൊക്കെ ഉണ്ടാക്കി സമയം കിട്ടുന്ന പോലെയൊക്കെ എല്ലാ ദിവസങ്ങളിലും ഒന്നുമല്ല, പറ്റുന്ന രീതിയിൽ വഴി സൈഡിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. അതുപോലെ രാവിലെയൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം പത്രം കൊടുക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു എനിക്ക്. മടിയെന്ന് വെച്ചാൽ എല്ലാവരെ പോലെ ഞാൻ ആദ്യമായി ഒക്കെ പത്രം കൊടുക്കാന്ന് വെച്ചാൽ പത്രം എടുത്തുകൊണ്ട് പോകും. ഇപ്പോൾ ബൈക്കിനാണ് പോകുന്നത്. അപ്പോൾ ബൈക്കിന് പോയിക്കുമ്പോൾ ഹെൽമെറ്റ് പോലും ഊരത്തില്ല. വഴി കാണുന്ന ആർക്കെങ്കിലും കൃപാസനത്തിലെ പത്രമാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോരുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഈ ജോലി ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവിൽ ഭയങ്കരമായ ഒരു എന്തോ ഒരു വിശ്വാസം എനിക്ക്. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പറയാൻ തുടങ്ങി, ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാരൊക്കെ പള്ളികളിലുമൊക്കെ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഞാൻ ആൾക്കാർ കൂടുന്നിടത്ത് കൊണ്ട് കൊടുത്തു നോക്കി. എന്നിട്ടും എനിക്കൊരു മനസ്സിനൊരു ഇത് തോന്നിയില്ല. പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയുടെ സമയത്തും കൊടുക്കാറില്ല. ജോലി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഒരു കെട്ട് പത്രമായിട്ട് ഞാൻ ഇറങ്ങും. ഏതെങ്കിലും ഉൾപ്രദേശങ്ങളിൽ കഴിയുന്ന ഉൾപ്രദേശങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കും. പോയിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങി ഞാൻ കൊടുക്കും. അന്നേരം എൻ്റെ എനിക്ക് അന്നേരം നാണമില്ല, കാര്യങ്ങളുമില്ല, ഒന്നുമില്ല. എനിക്ക് ആ ഒരു മടിയില്ല. ഞാൻ എനിക്ക് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ആറേഴ് മാസം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളും പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് കൃപാസനം മാതാവിനെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ.
വെച്ചാൽ ഈ പത്രം കൊടുക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം, അവർ പത്രം വായിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാർ ഇതെന്താ പറയുന്നത് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ പണ്ടൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യമേ ഒരു മൂന്നാല് കൊല്ലമൊക്കെ മുന്നേ കേൾക്കുമ്പം വേറൊരു രീതിയിലായിരുന്നു എടുത്തിരുന്നത്. അതെല്ലാം ഇവിടെ വന്നതിന് ശേഷം ആ ചിന്തകളെല്ലാം മാറിക്കിട്ടി. പിന്നെ പിന്നെന്താ പറയുക, ഒരുപാട് യുവാക്കൾ വെച്ചാൽ ചെറുപ്പക്കാർ ഒത്തിരി ആൾക്കാർ മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. അത് നമ്മൾ സാക്ഷ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. നേരത്തെ ഞാൻ ജോലിക്ക് ഇറങ്ങുമ്പോൾ ഹെഡ്സെറ്റും വെച്ചിട്ട് പാട്ട് കേട്ടോണ്ടായിരുന്നു ഫുൾ ടൈം പോയിക്കൊണ്ടിരുന്നത്. അത് മാറിയിട്ട് ഞാൻ എൻ്റെ ഇപ്പോൾ എൻ്റെ ജീ രാവിലെ തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു നാലര ആകുമ്പോൾ എണീക്കും. കുളിയെല്ലാം കഴിഞ്ഞിട്ട് അരമണിക്കൂർ പത്രം നമ്മുടെ ബൈബിള് വായിച്ചു തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്ക് അഞ്ചര ആകുമ്പോഴത്തേക്കും പ്രാർത്ഥന പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ ഫോണിൽ വെക്കുന്ന നമ്മുടെ അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട് വാട്സാപ്പ് വഴി. അതിനുശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നുകൂടെ കേട്ടോണ്ട് പോകും. അതിനുശേഷം ജപമാല, ഓരോ ദിവസത്തെ ജപമാല അതും ഫോണിൽ വെച്ച് കേൾക്കും. പിന്നെ കേൾക്കുന്ന മൊത്തം സാക്ഷ്യങ്ങളായിരിക്കും. പിന്നെ ഇപ്പോൾ എനിക്ക് അതെനിക്ക് വന്ന ഒരു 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 മാസമായതേ ഉള്ളൂ കറക്റ്റായിട്ട് എന്നും ജപമാല ചൊല്ലാറുണ്ട് വൈകുന്നേരം. അത് എത്ര രാത്രിയാണേലും എനിക്കത് ചൊല്ലാതെ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഒരു എന്തോ തെറ്റ് ചെയ്ത ഒരു ഇതാണ്. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമേയൊക്കെ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് ഓരോന്നൊക്കെ ചെയ്തിരുന്നത്. പേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തില്ലേ മാതാവ് എന്ത് വിചാരിക്കും, അല്ലെ നമുക്കെന്തെങ്കിലും ശിക്ഷ കിട്ടുമോ, അങ്ങനെയൊക്കെ എൻ്റെ മൈൻഡ് പോയിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ മാറിയിട്ട് എപ്പോഴൊക്കെയോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടവും സ്നേഹവും കാര്യങ്ങളും എല്ലാം മാതാവിനോട് തോന്നുന്നത്. ഈശോയോട് എൻ്റെ ജീവിതത്തിൽ ഇനി എൻ്റെ മരണം വരെയും എനിക്ക് ഈ ഒരു ഇതിൽ തന്നെ പോയാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്കിപ്പോൾ ഒത്തിരി എന്നാ പറയുന്നത്, മനസ്സിന് ഒരുപാട് ടെൻഷൻ ഫ്രീ ആണ്, ഒരുപാട് സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഓരോ രീതിയിലും മാതാവ് നമുക്ക് ഓരോരോ അനുഗ്രഹങ്ങൾ തന്നു തരുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഭയങ്കര ദേഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിനോടാണേലും പിള്ളേരോടാണേലും വെച്ചാൽ ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതുങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മൂഡൊന്നും അത്ര ഇതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അല്ല അതെന്താ അല്ലെങ്കിൽ അതിനൊന്നും പോകാറില്ലായിരുന്നു, നീ അത് ചുമ്മാ ഇരിക്കുക അങ്ങനെയൊക്കെ ഞാൻ പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പിള്ളേരുമായിട്ട് സമയം ചെലവഴിക്കാനും അല്ലെ അത് വെച്ചാൽ എൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അത് പുറത്തുനിന്ന് കാണുന്ന കാണുന്നവർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, വീട്ടിലുള്ളവർക്ക് എനിക്കത് നല്ല രീതിയിൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു.
ആ ആ പിന്നെ ഒരു കാര്യമൂടെ ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം വെച്ചാൽ അത് എനിക്കതൊരു ഈശോപ്പൻ ആയിട്ട് കാണിച്ചു തന്നതായിരിക്കും. ഒരു സാക്ഷ്യം ഞാൻ കേട്ടു. സാക്ഷ്യം കേട്ട കൂട്ടത്തിൽ ഒരു ഒരു കൊച്ചു പറയുന്ന ഒരു പട്ടി കടിക്കാൻ വന്ന ഒരു സംഭവം. അന്ന് ഞാനത് എന്താ പറയുന്നത്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഈ ഒരു രീതിയിലൊക്കെ, എന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നതെന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ്. ഈ പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു മൂന്നാല് വർഷമായിട്ട് പോകുന്ന ഒരു റൂട്ട് കളക്ഷന് വേണ്ടി അവിടെ വെച്ച് ഒരു പട്ടി എന്നെ കടിക്കാനായിട്ട് വന്നു. അത് എനിക്ക് എനിക്കറിയില്ല, അത് ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് വീഴാൻ എന്തോ ഗുരുത്തം കൊണ്ടാണ് അത് വന്നിട്ട് അതിനെ ആരോ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് അത് അനങ്ങിയിട്ടില്ല, അത് അവിടുന്ന് പോകുന്നിടം വരെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു അത് യാദൃശ്ചികമായിരിക്കും എന്ന്. പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ആ റൂട്ട് പോയപ്പോഴത്തേക്കും വീണ്ടും എൻ്റെ മനസ്സിൽ അങ്ങനെ പറഞ്ഞു. ഇതേ ഒരു അമ്പത് മീറ്റർ മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എൻ്റെ അടുത്ത് ആ സെയിം പട്ടി തന്നെ വരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ മനസ്സൊന്ന് തുറപ്പിക്കാനോ അല്ലെങ്കിൽ എന്താ ഓരോ അവനവൻ്റെ ജീവിതമാണ് അവനവൻ ഏറ്റവും വലുത്. അതിൻ്റെ അകത്ത് ചില ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്നു, മറ്റുള്ളവർക്ക് അവനവൻ്റെ ജീവിതത്തിൽ വളരെ വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളായിരിക്കും. അത് ഓരോരുത്തരെ ഓരോ രീതിയിലായിരിക്കും മാതാവ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നെനിക്ക് ആ ഒരു നിമിഷം കൊണ്ട് മനസ്സിലായി. ഇനി ഇനിയിപ്പോൾ കുവൈറ്റിൽ പോവാണ്, അവിടെയുണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം മൂന്നും നാലും മാസമായിട്ട് അവിടെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ അങ്ങനെ ഉൾപ്പെടുത്താറുണ്ട്, എനിക്ക് മുന്നേ പോയവരും അങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ജോലി റെഡിയായി മാതാവ് അനുഗ്രഹിക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ എൻ്റെ മരണം വരെ ഈ ഈ ഒരു ഈ ഒരു വിശ്വാസത്തിൽ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, എൺപത്തി ഒൻപതാം സങ്കീർത്തനത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല, ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരികയില്ല. പ്രിയമുള്ളവർ, ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. കർത്താവ് ജനവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിക്ക്, ഒരു വ്യക്തിയുമായിട്ട് ചെയ്യുന്ന ഉടമ്പടിക്ക് അതിനൊരിക്കലും വ്യത്യാസം വരികയില്ല. ദൈവത്തിൻ്റെ വാക്കിന് ഒരിക്കലും മാറ്റം വരികയില്ല. ദൈവം സത്യമാണ്. ആ സത്യത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ ബോധ്യത്തിൽ സ്നേഹിച്ചുകൊണ്ട്, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ അജിത് എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് വരുവാനായിട്ട് ഇടയായതെന്നും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് വിശ്വാസത്തിൽ എങ്ങനെയാണ് വളരുവാനായിട്ട് സാധിച്ചതെന്നും ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രത്യേകമായിട്ട് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ച കാര്യമാണ്, ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുവാനായിട്ട് ദൈവം ഇടപെടുന്ന മേഖലകൾ അത് വ്യത്യസ്തമായിരിക്കും. ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ അത് ഒരു ലോജിക്കലല്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ട് അല്ലെങ്കിൽ വിശ്വസിക്കുവാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോയെന്ന് വരാം. പക്ഷേ അനുഭവിച്ച വ്യക്തിയുടെ അനുഭവത്തിൽ ആ വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു ദൈവികമായിട്ടുള്ള അനുഭവം, ആ വ്യക്തിയെടുക്കുന്ന ദൈവികമായിട്ടുള്ള നിലപാട്, അതാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓരോ വ്യക്തികളും പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട അനുഭവ സാഹചര്യങ്ങളെ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ വിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ അത് കൂടുതലും ദൈവസ്നേഹത്തിൽ അടിയുറച്ചുകൊണ്ട് ചെയ്യുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ സഹോദരൻ പറഞ്ഞതുപോലെ ഓരോ പ്രാവശ്യവും പത്രം കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്ന ആ ഒരു രീതി അത് പോരാ എന്ന് തോന്നുകയും കൂടുതൽ മനോഹരമായിട്ട് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും ചെയ്യണമെന്നുള്ള ഒരു തോന്നൽ വരുമ്പോൾ അത് ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒരു വ്യക്തിയെ കടത്തിക്കൊണ്ടു പോകുന്ന പ്രക്രിയയാണ്. താൻ ചെയ്യുന്നതൊന്നും അല്ലെങ്കിൽ താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിന് ഉതകുന്ന രീതിയിലാകുന്നില്ല എന്നുള്ളൊരു തോന്നലിലേക്ക് കടന്നു വരുമ്പോൾ കൂടുതൽ സ്നേഹത്തോടു കൂടി കൂടുതൽ മനോഹരമായിട്ടുള്ള രീതിയിൽ ആ വ്യക്തിക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്നു. ദൈവസ്നേഹത്തെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ആഴപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സഹോദരൻ പറഞ്ഞു, ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ ദൈവം ശിക്ഷിക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു അനുഭവം ഈ സഹോദരനുണ്ടായി എന്ന്. നമുക്കറിയാം, കുരിശിൽ മൂന്നാണികളുടെ മേൽ നമുക്ക് വേണ്ടി മരണമടഞ്ഞ അവിടുത്തെ രക്തം ചിന്തി നമ്മളെ വീണ്ടെടുത്ത ദൈവമാണ് യേശു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശിക്ഷയേക്കാൾ ഉപരിയായിട്ട് നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്ന ദൈവാനുഭവത്തിൽ ദൈവികമായിട്ടുള്ള ആഴങ്ങളിൽ നമ്മളെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പരിശുദ്ധ അമ്മ ഈ ദൈവത്തിൻ്റെ അമ്മയാണ്, പുത്രനായ ദൈവത്തിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത് തൻ്റെ പുത്രൻ്റെ സന്നിധിയിലേക്ക് എങ്ങനെയാണ് ഈ ലോകത്തെ ആകർഷിക്കുവാനായിട്ട് സാധിക്കുന്നതെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കുരിശിൻ്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഈ ലോകത്തിൻ്റെ അമ്മയായിട്ട് ഈശോ നൽകുന്നത് വളരെ പ്രതീകാത്മകമായിട്ടുള്ള രീതിയിൽ താൻ സ്നേഹിക്കുന്ന ശിഷ്യനിലൂടെ ഈശോ പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. ശിഷ്യഗണത്തിൻ്റെ മുഴുവൻ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ ഈശോനാഥൻ നൽകുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ മാതൃസഹജമായിട്ടുള്ള സ്നേഹ വാത്സല്യത്തോടു കൂടിയാണ് നമ്മളെ ഓരോരുത്തരെയും സമീപിക്കുന്നത്, നമ്മളെ ഓരോരുത്തരുടെയും കൂടെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടി പ്രാർത്ഥനയിൽ പോരായ്മകളും കുറവുകളും വീഴ്ചകളുമൊക്കെ വരുമ്പോൾ കൂടുതൽ സ്നേഹത്തോടു കൂടി ഉടമ്പടിയിലായിരിക്കുവാനായിട്ടും ഉടമ്പടി ആചരിക്കുവാനായിട്ടും അനുഷ്ഠിക്കുവാനായിട്ടും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ഉടമ്പടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ സഹോദരനോടും കുടുംബത്തോടും ചേർന്ന് ഇവരുടെ ജീവിതത്തിലും കുടുംബത്തിലും പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.